ഇടുക്കി നേര്യമംഗലത്തിന് സമീപം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോതമംഗലത്ത് റോഷി അഗസ്റ്റിൻ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹവുമായി കോതമംഗലത്ത് പ്രതിഷേധിച്ച ഡീൻ കുര്യാക്കോസ് എംപിയെയും നാട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ BJP പ്രതിഷേധിച്ചു. സർക്കാരിനെതിരെ വിമർശനവുമായി ഇടുക്കി അതിരൂപത രംഗത്തെത്തി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. സുബിൻ, ഇപ്പോഴും ശക്തമായ പ്രതിഷേധം തന്നെയാണോ തുടരുന്നത്? അല്പസമയം മുമ്പാണ് പോലീസ് എത്തി ഈ മൃതദേഹം ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടത്. മാത്രമല്ല, പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിനുശേഷം വലിയ സംഘർഷങ്ങളും അവിടെ അരങ്ങേറിയിരുന്നു. ഇപ്പോൾ സ്ഥിതി എങ്ങനെയാണ്?
നിലവിലിപ്പോൾ കോതമംഗലത്ത് സ്ഥിതിഗതികൾ ശാന്തമായിട്ടുണ്ട്. പ്രധാനമായും ഈ പോലീസ് ഇടപെടലിനെ തുടർന്ന് പോലീസ് ഇടപെട്ടുകൊണ്ട് തന്നെ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനെ കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പോലീസ് ഇടപെട്ടുകൊണ്ട് തന്നെ ഈ മൃതദേഹം ഏറ്റെടുത്ത് അത് റോഡിലൂടെ ഈ ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. അത് നിലവിലിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏകദേശം അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ അല്പസമയത്തിനകം തന്നെ ഇന്ദിരാമ്മയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ മൃതദേഹവുമായി ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ നേര്യമംഗലത്തേക്ക് എത്തുമ്പോൾ കനത്ത പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. കാരണം കോതമംഗലത്ത് ഇത്തരത്തിൽ MPയെയും അതുപോലെ തന്നെ ഈ പ്രതിഷേധിച്ച നാട്ടുകാരെയും ഇന്ദിരയുടെ ബന്ധുക്കളെ ഉൾപ്പെടെ പോലീസ് മർദ്ദിക്കുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അവരെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന ഒരു മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സംഭവം ഉണ്ടായതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ഒരു ജനരോഷം ഈ ഒരു ഇടപെടലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് ഈ നേര്യമംഗലത്തേക്ക് മൃതദേഹവുമായി എത്തുമ്പോൾ നേര്യമംഗലത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേര്യമംഗലത്തെ കനത്ത പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ forest range office, Neriamangalam forest range ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചുകൊണ്ട് ഈ സുരക്ഷ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഈ വന്യമൃഗ ആക്രമണം, അതായത് ഇത്തരത്തിൽ ഈ ഒരു വന്യമൃഗ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ കടുത്ത പ്രതിഷേധം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ നേര്യമംഗലം മേഖലയിൽ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയുടെ പല കോണുകളിലും ഉടലെടുക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമുള്ളത്. നമുക്കറിയാം, ഏകദേശം 5-6 ദിവസങ്ങൾക്ക് മുമ്പാണ് മൂന്നാറിൽ ഒരു ഓട്ടോ ഡ്രൈവറെ കാട്ടാന കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, ചവിട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ദിവസങ്ങൾ മാത്രം മാറി നിൽക്കുകയാണ് ഇപ്പോൾ ഈ ഒരു നേര്യമംഗലത്തും ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു അപകടം അല്ലെങ്കിൽ ഒരു കൊലപാതകം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് നാട്ടുകാർ ആദ്യം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കുന്നത്. അതായത് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായ ആ ഒരു പ്രദേശത്ത്, കാഞ്ഞിരവേലി പ്രദേശത്ത് വനംവകുപ്പ് ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നില്ല, അല്ലെങ്കിൽ കാട്ടാന ഇറങ്ങിയെന്ന് വിളിച്ചറിയിച്ചാൽ പോലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്താത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് നാട്ടുകാർ ആദ്യഘട്ടം മുതൽ പറയുന്നത്. അവിടെ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനോ കിടങ്ങുകൾ നിർമ്മിക്കുന്നതിനോ ഉള്ള ക്രമീകരണങ്ങളൊന്നും തന്നെ വനംവകുപ്പ് ചെയ്യാത്ത ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഇതിൽ ഒരു വീഴ്ചയായി അല്ലെങ്കിൽ ഗുരുതര വീഴ്ചയായി ഉദ്യോഗസ്ഥർ പറയുന്നത് എറണാകുളം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു അതിർത്തി സംബന്ധിച്ച്, ഈ സ്ഥലങ്ങൾ ഫോറസ്റ്റ് അതിർത്തി സംബന്ധിച്ച് തർക്കങ്ങളുണ്ട്. ആ ഒരു തർക്കത്തിൽ ഊന്നിക്കൊണ്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ഒരു അലംഭാവം കാണിക്കുക എന്നുള്ള കാര്യമാണ് അവർ പ്രധാനമായും പറഞ്ഞത്. എന്തായാലും ഇടുക്കി രൂപത ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രധാനമായും വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നേര്യമംഗലത്ത് ഈ ഒരു അപകടം നടന്നിട്ട് പോലും വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് വനം വകുപ്പിനെ ഇടുക്കി രൂപത വിമർശിച്ചിട്ടുള്ളത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസവും ഇടുക്കി രൂപത സർക്കാരിനെയും വനം വകുപ്പിനെയും വിമർശിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയും വന്യമൃഗശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കടുത്ത പ്രതിഷേധ പരിപാടികളിലേക്ക് പോകുമെന്ന് ഇടുക്കി രൂപത മെത്രാൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് ദിവസങ്ങൾ ശേഷമാണ് ഇപ്പോൾ ഈ ഒരു രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാറിലെ ഒരു അപകട മരണത്തിന് ശേഷം വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ഭാഗത്ത് നടക്കം ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് BJP നേതൃത്വം ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെയും അതുപോലെ തന്നെ നേര്യമംഗലം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിൽ വരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള ആവശ്യവുമായി BJP രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും 9-ാം തീയതി ഇടുക്കി ജില്ലയിൽ ഒരു സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗ ആക്രമണം ഈ തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി 9-ാം തീയതി ഇടുക്കി കളക്ടറേറ്റിൽ വെച്ച് സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമെന്നുള്ളത് മൂന്നാറിൽ ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടായി സുരേഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ വലിയ പ്രതിഷേധം ഉടലെടുക്കുകയും ഈ ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ കാട്ടാന ആക്രമണം രൂക്ഷമായിട്ടുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഹൈറേഞ്ച് ഡിസ്ട്രിക്റ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പാഴ്വാക്കായി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മൂന്നാറിലും അതിനുശേഷം ഇപ്പോൾ നേര്യമംഗലത്തേക്ക് എത്തിയാലും, അതായത് ഈ മൂന്നാർ ഡിവിഷന് കീഴിൽ നേര്യമംഗലത്തേക്ക് എത്തിയാലും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഗുരുതരമായ വീഴ്ച ഈ ഒരു വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള.
ഏതായാലും വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള വീഴ്ചകൾ തുടരുമ്പോൾ വീണ്ടും മനുഷ്യജീവനുകൾ വന്യജീവി ആക്രമണത്തിൽ പൊലിയുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഇതിന് പരിഹാരം കാണണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും ഇപ്പോഴും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് BJPയും കോൺഗ്രസുമെല്ലാം നിലവിൽ കടന്നിരിക്കുന്നത്. ഇപ്പോഴും ശക്തമായ പ്രതിഷേധം തന്നെ ഇടുക്കിയിൽ തുടരുകയാണ്. വിശദാംശങ്ങളാണ് സുബിൻ ഇടുക്കിയിൽ നിന്ന് നൽകിയത്.